പരിചയമേതുമില്ലാത്തതാകുമേ രണ്ടു താരകങ്ങളെ കൂട്ടിയിണക്കീശൻ, അതിൽ വിരിഞ്ഞൊരനിധിയല്ലേ പൊന്നോമനേ നീ. അമ്മ തെന്നുദരത്തിലാ ഓമന ഉണ്ടെന്നറിഞ്ഞ നിമിഷം പൊന്നോമനെ വിവരിക്കാൻ വാക്കുകളേതുമില്ലല്ലോ. അമ്മ തെന്നുദരത്തിലാ മോമന ഉണ്ടെന്നറിഞ്ഞ നിമിഷം പൊന്നോമനെ വിവരിക്കാൻ വാക്കുകളേതുമില്ലല്ലോ. വാക്കുകൾക്കതീതമാണുണ്ണിയത്, വാക്കുകൾക്കതീതമാണ്, വാക്കുകൾക്കതീതമാണുണ്ണിയത്, വാക്കുകൾക്കതീതമാണ്. അത്രമേലാനന്ദ പുളകിതരായി നിൻ താതനുമീ അമ്മയും അറിയുന്നുവോ? എന്നോമന നീ അതറിയുന്നുണ്ടോ? ഈ അമ്മതൻ മനത്തിലുള്ളതാകുമേ ചന്ദനത്തൊട്ടിലിൽ നീ വരും നാളുകൾ എണ്ണിത്തീർക്കുകയാണു നിൻ താതനുമീ അമ്മയും. ഞങ്ങൾ തൻ പ്രാർത്ഥന കേട്ടിടണേ ഈശ്വരാ, ഈ അമ്മതൻ പ്രാർത്ഥന കേൾക്കണമേ. ഈശ്വര, ആയുസ്സും ആരോഗ്യവും ബുദ്ധിയും ഒത്തുചേർന്നതാകുമീ ഉണ്ണിയെ തന്നിടണേ. യാതൊരാപത്തും കൂടാതെ ഞങ്ങൾക്ക് തന്നിടണേ ജഗൽപിതാവേ. പരിചയമേതുമില്ലാത്തതാകുമിരണ്ട് താരകങ്ങളെ കൂട്ടിയിണക്കീശൻ, അതിൽ വിരിഞ്ഞൊരനിധിയല്ലേ പൊന്നോമനേ നീ. അമ്മ തെന്നുദരത്തിലാമോമന ഉണ്ടെന്നറിഞ്ഞ നിമിഷം പൊന്നോമനെ വിവരിക്കാൻ വാക്കുകളേതുമില്ലല്ലോ.